നമസ്കാരം. പനച്ചി അഥവാ പനച്ചിയം എന്നറിയപ്പെടുന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ചെമ്പരത്തി വർഗത്തിലെ കാട്ടുചെടിയാണ് പനച്ചിയം. Malvaceae കുടുംബത്തിലെ ഹിബിസ്കസ് ജനുസിൽ അക്യുലേറ്റസ് ഇനമാണ് പനച്ചിയം. ഇതിന്റെ ശാസ്ത്രീയ നാമം ഹിബിസ് Hibiscus aculeatus എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ പനച്ചിയം, പനച്ചി, പനഞ്ചി, പനജി, പഞ്ചവൻ, പഞ്ചോൻ, കാളപ്പൂവ്, പനിച്ചോത്തി, ഉപ്പനച്ചം, കാർത്തികപ്പൂ, പനിച്ചകം, ഞാറൻപുളി, പഞ്ചകം, കാളിപ്പൂ, പഞ്ചവം, മലൈപ്പുളിക്കായ, പച്ചപ്പുളി, മത്തിപ്പുളി, നരണമ്പുളി, പനിച്ചകം, പനിച്ചം, പനിച്ചോൽ, പഞ്ചവൻ, പനിച്ചോത്തി, വൈശ്യപ്പുള്ളി എന്നിങ്ങനെ പല പേരുകളുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ Hill hemp bendy, Wild hibiscus, Comfortroot, Pineland hibiscus, Pineland mallow, Rough rosemallow, Sharp rosemallow എന്നൊക്കെ ഇതിന് പേരുകളുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ കാലസ്കന്ധം, തിന്തുകം, ശിതിസാരകം, സ്ഫൂർജകം, ഷഡംഭഷ്ടി എന്നൊക്കെ പേരുണ്ട്. ഹിന്ദിയിൽ ഇതിനെ വൻഗുദാൽ എന്നാണ് പറയുക. കന്നഡ ഭാഷയിൽ ഇതിനെ ബെട്ടബന്തെ എന്ന് പറയും. തെലുങ്ക് ഭാഷയിൽ ഇതിനെ അടവിഗോഗു എന്നും കൊണ്ടഗോഗു എന്നും പറയാറുണ്ട്. തമിഴ് ഭാഷയിൽ ഇതിനെ മലൈപ്പുളിക്കായ് എന്നാണ് പറയുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ടെക്സാസ് മുതൽ സൗത്ത് കരോലിന വരെയുള്ള തെക്ക് കിഴക്കൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ തണ്ണീർത്തട പ്രദേശങ്ങളിലാണ് ഈ സസ്യത്തിന്റെ ജന്മ ജന്മദേശമായി കണക്കാക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും വളരുന്നുണ്ട്, പ്രത്യേകിച്ച് വരണ്ടതും ഈർപ്പമുള്ളതുമായ ഇലപൊഴിയും വനങ്ങളിലും സമതലങ്ങളിലും. കേരളത്തിന്റെ നാട്ടിൻപുറങ്ങളിൽ ഇത് ധാരാളമായിട്ട് കാണാൻ പറ്റും. രൂപീകരണം നോക്കാം. പടർന്നു കയറുന്ന ഒരു കുറ്റിച്ചെടിയാണ് പനച്ചിയം. മരത്തിലോ മതിലിലോ പടർന്നു പിടിച്ചാണ് പൊതുവെ ഇവയെ കാണാറുള്ളത്. അധികം ബലമില്ലാത്ത തണ്ടുകളാണ് ഇവയുടേത്. തണ്ടിലും ഇലയുടെ അടിഭാഗത്തുമുള്ള ഞരമ്പിലും തരിതരിത്ത മുള്ളുകളുണ്ട്. പൂവിതളുകൾ കശക്കിയാൽ താളി പോലെ കൊഴുപ്പ് വരും. മഞ്ഞ നിറത്തിലുള്ള ഭംഗിയുള്ള പൂക്കളാണ് ഇവയുടേത്.
ഇത് ഇവയുടെ നടുക്ക് ഒരു ഇരുണ്ട ചുവന്ന കളറിൽ അടയാളം ഉണ്ടായിരിക്കും. ഇവ അല്പായുസുള്ള പൂക്കളാണ്. സൂര്യപ്രകാശം ഏൽക്കുന്നതിനനുസരിച്ച് പൂവിൻ്റെ ആയുസ്സും കുറയും. കേവലം ഒരു അർദ്ധപകൽ മാത്രമാണ് പനച്ചിയത്തിൻ്റെ പൂക്കളുടെ ആയുസ്. പൂവിടുന്നതും കായ്ക്കുന്നതും സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള കാലങ്ങളിലാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. പിച്ചള പാത്രങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ക്ലാവ് ഉരച്ചു കളയാൻ വേണ്ടി, അതുപോലെ തന്നെ വിഗ്രഹങ്ങളുടെയൊക്കെ ക്ലാവ് ഉരച്ചു കളയാൻ വേണ്ടി പനച്ചിയത്തിൻ്റെ ഇല ഉപയോഗിക്കാറുണ്ട്. ആടുകളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് ചെറിയ പുളിയുള്ള ഈ പനച്ചിയത്തിൻ്റെ ഇല. കുട്ടികൾ ഇതിൻ്റെ ഇലയും പൂമൊട്ടും നേരിട്ട് ഭക്ഷിക്കാറുണ്ട്. തളിരില ഉപ്പുകൂട്ടിയും ഭക്ഷിക്കാറുണ്ട്. ഈ പൂവിൻ്റെ ഇരുണ്ട ചുവപ്പ് നിറമുള്ള ഭാഗം വട്ടത്തിൽ മുറിച്ചെടുത്ത് പെൺകുട്ടികൾ പൊട്ടായി ഉപയോഗിക്കാറുണ്ട്. പിന്നെ നടുക്ക് പേനയുടെ ക്യാപ്പ് വെച്ച് അമർത്തിയാണ് പൊട്ടുണ്ടാക്കാറുള്ളത്. ഇതിൻ്റെ നടുവിലെ ബ്രൗൺ ഭാഗം മുറിച്ച് ഓണപ്പൂക്കളത്തിന് ബോർഡർ ഇടാനും അലങ്കരിക്കാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പണ്ടുകാലത്ത് നാട്ടിൻപുറങ്ങളിൽ ഇതിൻ്റെ ഇല അരച്ച് മീനും ചേർത്ത് വാഴയിലയിൽ പുഴുങ്ങിയെടുക്കുന്ന ഒരു പാചകരീതി ഉണ്ടായിരുന്നു. പുളിയിലയ്ക്ക് പകരം ഈ ഇല കറിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു. ചില സ്ഥലങ്ങളിൽ പനച്ചിയത്തിൻ്റെ ഇല, കാന്താരി മുളക്, ഉപ്പ് ഇവ ചേർത്ത് അരകല്ലിൽ അരച്ച് ചമ്മന്തി പോലെ അരച്ച് വാഴയിലയിൽ പരത്തി മടക്കി വറകലത്തിലോ ഓട്ടുകലത്തിലോ വെച്ച് ചുട്ട് എടുത്ത് അത് കറിക്ക് വേണ്ടി, കഞ്ഞിക്കോ ചോറിൻ്റെയോ ഒക്കെ കൂടെ കറിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. രണ്ടു ദിവസം കേടുകൂടാതെ അതിരിക്കുകയും ചെയ്യും. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. കേരളത്തിന്റെ ചിലയിടങ്ങളിൽ വൃശ്ചിക മാസം മുതൽ ഈ പൂവ് കൊണ്ട് നാൽപ്പത്തിയൊന്ന് ദിവസം പൂക്കൾ തീർക്കുമായിരുന്നു. പൂക്കളം വൃശ്ചിക ഒന്ന് മുതൽ കാർത്തിക വരെ പൂവിടുന്ന പ്രദേശങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പൂവിനെ കാർത്തിക പൂവെന്നും വിളിച്ചു വരുന്നത്. തെക്കൻ കേരളത്തിൽ ഹൈന്ദവ ഗ്രഹങ്ങളിലാണ് സാധാരണയായി ഈ രീതിയിൽ പൂവിട്ടിരുന്നത്. വ്രതശുദ്ധിയോടെ മുറ്റം വൃത്തിയാക്കി ചാണകം തളിച്ച തറമേൽ ഗണപതിയെ സങ്കല്പിച്ച് പൂകുത്തി വെക്കുന്നവരുമുണ്ട്. ഈ പൂവ് മാത്രമേ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരുന്നുള്ളൂ. രാസഘടകങ്ങളെ നോക്കാം. പനച്ചിയത്തില് ഗൊസിപ്പിൻ എന്ന ആന്റി ക്യാൻസറസ് ഘടകമുണ്ട്. ഫ്ലവനോയിഡുകൾ, ടെർപ്പനോയിഡുകൾ, സ്റ്റിറോയിഡുകൾ, ടാനിൻസ്, സാപ്പോണിനുകൾ എന്നിവ പനച്ചിയത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഔഷധമൂല്യത്തെ നോക്കാം. പാരമ്പര്യ വൈദ്യത്തിൽ പനച്ചിയം മഞ്ഞപ്പിത്തം, പ്രമേഹം, നീർവീഴ്ച എന്നീ രോഗങ്ങളിൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ടായി. മൂത്രവർദ്ധനവ്, രേതസ് അഥവാ ശുക്ലവർദ്ധനവ്, ആന്റി അൾസർ, ആന്റി ഇൻഫ്ലമേറ്ററി, വിരനാശം എന്നിവ പനച്ചിയത്തിന്റെ ഔഷധ ഗുണങ്ങളായി കണക്കാക്കപ്പെടുന്നു. ആമാശയത്തിലെ ഹൈപ്പർ അസിഡിറ്റിയും അൾസറും പനച്ചിയം കുറയ്ക്കുന്നതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.